ഹായ്. അപ്പൊ വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം എന്ന വീഡിയോന്റെ ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ബിജുവേട്ടൻ ഇന്ന് നമ്മളെ വല്ലാണ്ട് പറ്റിച്ചു കളഞ്ഞ്.
പുറത്താ ചായ എന്ന് പറഞ്ഞിട്ടില്ലേ?
എന്നോട് പറഞ്ഞ് പുറത്തുനിന്നാണ് ചായ കുടിക്കുന്നത്. പക്ഷെ ഇത് വല്ലാത്തൊരു പുറത്താക്കലാക്കി പോയി.
ഞാൻ വിചാരിച്ച് ഇത് കൊണ്ടിട്ട് പുറത്തുനിന്ന് ഈ പുറത്താന്നുള്ളത് അറിയില്ല.
അറിയില്ല. അപ്പൊ നമ്മളെ ചായ ഇവിടെ ഇതാ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ചായന്റെ കടി എന്താന്നറിയണ്ടേ? നമുക്ക് നോക്കാം. എന്താ, കോഴിക്കോട്ടുകാരെ കല്ലുമ്മക്കായ. കല്ലുമ്മക്കായ വെച്ചാൽ, കോഴിക്കോട്ടുകാരെ കല്ലുമ്മക്കായ എന്നാ പറയാ.
കല്ലുമ്മക്കായ.
കോഴിക്കോട്ടുകാർക്ക് മാത്രല്ല, തലശ്ശേരിക്കാർക്കും കല്ലുമ്മക്കായ, തലശ്ശേരി കല്ലുമ്മക്കായ, കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്.
നമ്മ കല്ലുമ്മക്കായ. അപ്പൊ അനക്ക് എരിവ് ഭയങ്കര ഇഷ്ടമായിട്ട് കല്ലുമ്മക്കായ ഭയങ്കര ഇഷ്ടാ അത്.
പിന്നെ അമ്മേ, ഇത് ഉണ്ടാക്കിയതല്ല എന്നുള്ള കാര്യം പറഞ്ഞു.
ഇത് ഇവിടെ ഉണ്ടാക്കിയതല്ല, ഇത് പുറത്തുനിന്ന് മേടിച്ചതാണ്.
ഇത് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്.
ഇത് നമ്മൾ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല അല്ലെ?
ഇല്ല.
നമ്മൾ ഇതുവരെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല.
പുറത്തുനിന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ച് ഹോട്ടലിലാ തട്ടുകടയിലാരും
നല്ല തട്ടുകടയിൽ പോയിട്ട് നല്ല അടിപൊളി ചായയും പരിപ്പുവടയെല്ലാം കുടിക്കാന്ന് വിചാരിച്ചേനു.
വിചാരിച്ച. അപ്പൊ ഇത്
എന്തായാലും കല്ലുമ്മക്കായ കണ്ടോണ്ടൊരു സന്തോഷം. അപ്പൊ നമുക്ക് കുടിക്കാം.
കുടിക്കാം.
നമ്മൾ ചായ കുടിക്കുന്നത്.
നല്ല എരിവുണ്ടാവേ.
എരിവ് എനക്കിഷ്ടാ, അമ്മക്ക് എരിവ് അത്ര ഇഷ്ടല്ല.
ചൂട് ചായയും എരിവുള്ള കല്ലുമ്മക്കായും.
ചൂട് ചായയും അതാ.
തിന്നാലേ.
അനക്ക് വെക്കണേ.
ബാക്കി ഉണ്ടെങ്കിൽ തരും.
ഓ, അമ്മക്കും മോക്കും ദർബാറല്ലേ ചായ.
ചായയോ കടിയോ ഇന്നലെ നമ്മളാക്കി, ഇന്ന് ഇത്. അപ്പൊ നാളെ മറ്റൊരു ചായയും കടിയായിട്ട് വരും. അപ്പൊ ഇപ്പൊ ബൈ.
വരാം.